എല്ലാവർക്കും നമസ്കാരം. പരമ്പരാഗത രീതിയിൽ എങ്ങനെ മത്തങ്ങയും വൻപയറും ചേർത്ത് നല്ലൊരു കൂട്ടെരിശ്ശേരി ഉണ്ടാക്കാം എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ തന്നെ കുക്കറിലേക്ക് ഒരു കപ്പ് അളവിൽ വൻപയർ ചേർത്ത് കൊടുക്കാം. ഇത് തലേന്ന് തന്നെ 8 മണിക്കൂറെങ്കിലും മിനിമം കുതിർന്ന വൻപയറാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അളവ് പറയുവാണെങ്കിൽ 350 ഗ്രാം മത്തങ്ങയാണ് ഞാനിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അതിന്റെ മൂടി വെന്ത് അടച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നിടം വരെ നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. സവാളയെക്കാട്ടിലും നല്ലത് കുഞ്ഞുള്ളി ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കുന്നതാണ്. കാൽ സ്പൂൺ നല്ല ജീരകവും 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിന് കൊണ്ടുവരാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മത്തങ്ങയും വൻപയറും ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടച്ച് നമ്മളിത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കഷ്ണങ്ങളൊക്കെ അതുപോലെ തന്നെ കിടക്കണം. കുറച്ചൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്തിട്ടുള്ള നമ്മളുടെ ആ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത അരപ്പിന്റെ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടി നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം തന്നെ നമ്മൾ നല്ല രീതിക്ക് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. പാനിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാം. സവാളയോ കുഞ്ഞുള്ളിയോ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല രീതിക്ക് സവാളയുടെ കളറൊക്കെ ഒന്ന് ബ്രൗൺ ആവാൻ തുടങ്ങുമ്പോഴേക്കും 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ട് തന്നെ തേങ്ങയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും നമുക്ക്. കളറൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എരിശ്ശേരിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.